ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാനിപ്പോൾ ആയിരിക്കുന്നത് സിസ്റ്റർ കാർമലിന്റെ പ്രാർത്ഥനാ റൂമിലാണ്. ഇവിടെയാണ് നമ്മുടെ വചനമാതാവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഈ പ്രാർത്ഥനാ റൂമിലെ ജപമാല അർപ്പിക്കാനായിട്ട് വരുന്നവര് ചെയ്യുന്ന വലിയൊരു കാര്യമാണ് ഉടമ്പടി എടുക്കല്. യേശുവുമായിട്ടാണ് നമ്മുടെ ഉടമ്പടി എടുക്കുന്നത്. പരിശുദ്ധ അമ്മ ഉടമ്പടി പേടകമാണ്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലാണ് നമ്മൾ യേശുവുമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. എല്ലാ 8 വർഷത്തോളമായിട്ട് സിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇവിടെ വരുന്ന എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ശുശ്രൂഷയാണ് ഈ ഉടമ്പടി എടുക്കല്. ഉടമ്പടി എടുത്തവര് എല്ലാ മാസം 13-ാം തീയതി ഉടമ്പടി പുതുക്കാനായിട്ട് വരും ഇവിടെ. അപ്പൊ 13-ാം തീയതി പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 13-ാം തീയതി ഇവിടെ അഖണ്ഡ ജപമാലയാണ്. കാലത്ത് 9 മണി മുതൽ 3 മണി വരെ ഇവിടെ അഖണ്ഡ ജപമാല ഉണ്ടാവും. അതിൽ വന്ന് പ്രാർത്ഥിച്ചിട്ട് ഉടമ്പടി പുതുക്കി പോകും ഇവിടുന്ന്. അങ്ങനെയാണ് ഇവിടെ ചെയ്തു വരുന്നത്. ഇപ്പൊ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇവിടെ യേശുവിന്റെ ഒരു ക്രൂശിത രൂപമുണ്ട്. ഈ ക്രൂശിത രൂപം സിസ്റ്ററിന് ദാനമായിട്ട് കൊടുത്തതാണ് സിസ്റ്ററിന്. ഈ ഉടമ്പടി രൂപത്തിനോട് ചേർന്നിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഉടമ്പടിയിൽ. ഉടമ്പടി എടുക്കാൻ വരുന്നവര് കുമ്പസാരിച്ചൊരുങ്ങിയിട്ട് വേണം വരാൻ. ഉടമ്പടി പുതുക്കുന്നവരും അങ്ങനെ തന്നെ. അങ്ങനെ കുമ്പസാരിച്ചൊരുങ്ങി വന്നവര് ഇവിടെ മുട്ടുകുത്തി പ്രാർത്ഥിച്ച് ഒരു വിശ്വാസ പ്രമാണം ചൊല്ലി, അതിനുശേഷം വിശുദ്ധ പൗലോസ് കോറിന്തോസ്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 11-ാം അധ്യായം 23 മുതൽ 33 വരെ വായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത ശേഷം ഉടമ്പടി പുതുക്കുക. ഞാനൊരു തവണ ഉടമ്പടി എടുത്തതാണ്. അപ്പോ ഉടമ്പടി ഞാൻ പുതുക്കുകയാണ്. അപ്പോ ഈ പ്രാർത്ഥിച്ചിട്ടുണ്ട്. പ്രാർത്ഥിച്ച ശേഷം ദേ, യേശുവിന്റെ കുരിശിന്റെ രൂപത്തിലെ കഴുത്തിലേക്ക് നമ്മൾ ഈ ചുവന്ന മാല, രക്തമാല, യേശുവിന്റെ തിരുരക്തത്തിന്റെ പ്രതീകമായ മാല നമ്മൾ അണിയിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഉടമ്പടി എടുക്കുകയും ഉടമ്പടി പുതുക്കുകയും ചെയ്യുന്നു. ഇവിടെ വരുന്ന എല്ലാവരും ഈ ശുശ്രൂഷ ചെയ്യുന്നതാണ്. നിങ്ങളെയും ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യാണ്. ദൈവത്തിന് നന്ദി.